അതിനകത്ത് എന്നും എൻ്റെ മനസ്സിൽ അത് തന്നെയാണ്, എൻ്റെ ജീവൻ ഇവിടം കൊണ്ട് തീരും, ഇവിടം കൊണ്ട് തീരുമെന്ന് ഉള്ള ആ ചിന്ത മാത്രമാണ് മനസ്സിൽ.
ഉം.
കാരണം നമുക്ക് എങ്ങനെയും രക്ഷപ്പെടാനൊരു മാർഗ്ഗവും ഇല്ല.
ഉം. പലരും ഈ പല ഇക്കടെ പല ഇന്റർവ്യൂവും വരുമല്ലോ. ഇതിനു മുമ്പ് ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട് ഇന്റർവ്യൂ. ഇക്ക പറഞ്ഞിട്ടല്ല, പക്ഷെ ആളുകൾ വന്നിങ്ങനെ കുറേ പേര് കമന്റ് ഇടുന്നുണ്ട്, അയാൾ പാവം, അയാൾ കഷ്ടപ്പെടുകയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇക്കയുടെ അഭിപ്രായം ഇതാണ്, ഇക്കയുടെ അഭിപ്രായം ഇതാണ്.
അതെ, എൻ്റെ അഭിപ്രായം ഇതാണ്.
ഇപ്പൊ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വ്യക്തിയായിട്ട് മാറി ഇക്ക, അല്ലേ?
അതെ അതെ,
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാവുന്നതാണ്.
സോഷ്യൽ മീഡിയ തുറന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു Aadujeevitham നമ്മൾ റിലീസ് ചെയ്യാൻ പോവല്ലേ, അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഇക്കയായിരിക്കും.
അതെ അതെ
ആ ടീമിനേക്കാളും നമ്മുടെ നായകൻ പൃഥ്വിരാജിന്റെ പോലും ഇത്രയും ഇന്റർവ്യൂ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ, വന്നിട്ടില്ല.
അതിന് മാത്രം എത്ര ചാനലിലായിരുന്നു വല്ല എണ്ണം ഉണ്ടോ?
അതേപോലെ ഒരു 10-30 ചാനലിൻ്റെ മേളിലായി ഇപ്പോൾ ആയി.
ആയി. ആരൊക്കെയാ വിളിക്കുന്നതെന്ന് പോലും ഇക്കയ്ക്കൊരു നിശ്ചയമില്ല.
ഇപ്പം ആർക്കാ വിളിക്കുന്ന ആരാന്ന് എനിക്കൊരു പിടുത്തമില്ല. കാരണം എന്താ, അതുപോലുള്ള വിളിയാണ് വരുന്നത്.
അത്രയും വിളി വരുന്നുണ്ടല്ലേ?
ആ, ഒരു ദിവസം തന്നെ ഇപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ ഇന്ന് 5-6 പേരായി വിളി.
ആ,
അപ്പോൾ ഫോണെടുക്കാൻ തന്നെ പേടി മടിച്ചിരിക്കുവാണ്.
അത്രയായി. അതിന്റെ ഇടയിൽ കൂടെ നോൻപൊക്കെ ആയപ്പോ
ആ ആ നോയമ്പായി, പിന്നെ പണിക്കും പോയി ആ ക്ഷീണം എല്ലാം കൂടായി വരുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഇന്ന് രാവിലെ പണിക്ക് പോയായിരുന്നോ?
ആ, രാവിലെ പണിക്ക് പോയിട്ട് ഇപ്പോൾ വന്നതാണ്.
ആ, നേരത്തെ വന്നു.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ വന്ന്. നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ എപ്പോഴും ഏത് ടൈമാണെന്നൊന്നും അറിയാനൊക്കത്തില്ല. ചിലപ്പോൾ രാവിലെ പോയാൽ ചിലപ്പോൾ വൈകിട്ടൊക്കെ വരാനൊക്കത്തുള്ളൂ.
ഉം. ഉം.
ചിലപ്പോൾ നേരത്തെ വരും.
മീനിന്റെ പണിയല്ലേ ചെയ്യുന്നത് കടൽ?
മീനിൻ്റെ പണി ചെയ്യുന്നത്.
ആ.
അപ്പോൾ അത് ഏത് ടൈമാണെന്നൊന്നും അറിയാനൊക്കത്തില്ല. മീൻ കിട്ടുന്ന പോലൊക്കെ ഇരിക്കും.
ആ. ആ. ആ.
ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. ചിലപ്പോൾ മീൻ ചിലപ്പോൾ വൈകുന്നേരം വരെ കാണും.
ഉം.
ചിലപ്പോൾ രാവിലെ പോയിട്ട് ഇച്ചിരി മീനേ കാണത്തുള്ളൂ. അന്നേരം ചിലപ്പോൾ തിരിച്ചിങ്ങ് വരും.
തിരിച്ചു വരും. ഉം. ഇന്ന് അതുപോലൊരു ദിവസമായിരുന്നു തോന്നുന്നു അല്ലേ?
ഇന്ന് അതുപോലത്തെ ഒരു ദിവസമായിരുന്നു. നമ്മുടെ പിന്നെ വെള്ളിയാഴ്ചയും കൂടാണ്. ഇന്ന് പള്ളിയിൽ പോകേണ്ട ദിവസമാണ്.
ഉം.
അങ്ങനെയൊക്കെ നിന്നില്ല, എല്ലാവരോടും ഇങ്ങ് പോകുന്നു.
അതുകൊണ്ട് പിന്നെ അധികം നേരം നിന്നില്ല, പോന്നു. നമ്മൾ ആറാട്ടുപുഴയിലാണ് ഉള്ളത് കേട്ടോ. ഇക്കയുടെ വീടുള്ളത് ആറാട്ടുപുഴയാണ്, ആലപ്പുഴ ജില്ല അല്ലേ? ഹരിപ്പാടിനടുത്തല്ലേ ഇക്ക ഇത്?
ആറാട്ടുപുഴ
ആ, ഇക്കയുടെ തറവാട് വീട് ഇവിടെ തന്നെ ആയിരുന്നോ?
അല്ല, തറവാട് വീട് അപ്പുറത്തായിരുന്നു.
ആ, എവിടെയാണ് തറവാട് വീട്?
കുറച്ച് പോകണമായിരുന്നു.
കുറച്ച് പോകണം. ആ, ഇത് ഇക്ക വെച്ച വീടാണ്.
ഇതിപ്പം ഞാൻ രണ്ടാമത് ഗൾഫിൽ ഇവിടെ ബഹ്റൈനിൽ പോയിട്ട് ഇങ്ങനെ സ്ഥലം മേടിച്ചൊരു വീടും വെച്ച് എൻ്റെ മോളുണ്ടായിരുന്നു, മോളെ കല്യാണം കഴിച്ച് വിട്ടു.
ആ. ആ,
അതാണ് ആ രണ്ടാമത് പോയി കിട്ടിയതായത്.
കല്യാണം കഴിച്ച വീട്. ഇത് രണ്ടാമത് പോയി വന്നിട്ട്. അതെ അല്ലേ?
ആദ്യത്തെ പോക്കിലൊന്നും നമ്മൾ ഒരു റിയാൽ പോലും കണ്ടിട്ടില്ല.
ഒരു റിയാൽ പോലും കണ്ടിട്ടില്ല. ജീവിതം നമ്മുടെ കയ്യിൽ കിട്ടിയത് മാത്രം വെച്ചോളൂ, കിട്ടിയിട്ടില്ല.
പിന്നെ മാത്രമേ അമ്മച്ചുള്ളൂ. ഒരു ഇതിന് റിയാൽ ശമ്പളം കിട്ടിയിട്ടില്ല.
ഇവിടെ നിന്ന് എത്ര വയസ്സിലാ പോയത് ഇക്ക?
30 വയസ്സിലാണ്, ഇപ്പോൾ 60 വയസ്സായി.
30 വയസ്സില്. 30 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ?
സംഭവമാണ്. അതെ.
Aadujeevitham കൈ കിട്ടുമ്പോ ഇപ്പൊ
അപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ പറയുന്ന പോലെ ഇപ്പം നമ്മൾ ഇതുപോലെ എന്ത് ആര് പിടിച്ചുകൊണ്ട് പോയാലും ഏത് സ്ഥലത്ത് ചെന്നാലും ആൾക്കാർ കണ്ടുപിടിക്കും.
ആ കണ്ടുപിടിക്കും.
കാരണം നമ്മൾ ഫോണുമായിട്ടാണ് പോകുന്നത് ഒന്നാമത്തത്.
ഉം. ഉം.
അതുകൊണ്ട് ആ ഫോണ് കൊണ്ട് ഉള്ളത് കൊണ്ട് ഒരു ഒന്നും നമ്മൾ ഒന്നും സംഭവിക്കത്തില്ല.
അന്നതില്ല. ഉം. അന്നങ്ങനെയല്ലല്ലോ.
അന്ന് ഫോണില്ല, ഒന്നുമില്ല. ഒന്ന് ഇപ്പം ഞാൻ അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാനൊന്നും ഒരു കോൾ ചെയ്യാനൊന്നും ഇല്ല.
ഉം.
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ് ഇത്.
പക്ഷെ ഇക്കനെ സമ്മതിക്കണം കേട്ടോ. കാരണം അതും മനുഷ്യർക്ക് ഏത് കാലഘട്ടത്തിലാണെങ്കിലും മനുഷ്യർക്കൊരു ഇൻസ്പിറേഷനാണ് ഇക്ക. എങ്ങനെ ഇങ്ങനെ പിടിച്ച് നിന്ന് ഈ മനുഷ്യൻ, അല്ലെങ്കിൽ ഇത്രയും സഹിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് അതിനെയൊക്കെ തരണം ചെയ്ത് വീണ്ടും ആ ഒരു വെളിച്ചത്തിലേക്ക് വന്നെന്ന് പറയുന്ന പോലെ വീണ്ടും ജീവിതത്തിലേക്ക് വന്നു,
നമ്മൾ ഒരിക്കലും ജീവിതത്തിലേക്ക് വരുത്തല്ലെന്നുള്ളതായിരുന്നു. പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്.
തിരിച്ചു വന്നത്.
അതെ, ദൈവം കൊണ്ട് വരുത്തിയത്.
എത്ര തവണ നമ്മൾ ദൈവത്തിനെ കണ്ടല്ലേ ആ സമയത്ത്?
അതെ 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 അതെ. ഓ, നമ്മളൊരുപാട് കിടന്ന് കരഞ്ഞ് വിളിച്ചെങ്കിലും ആ വിളി നമുക്ക് കേട്ട് കേട്ട് നമ്മളതല്ല ഒന്നും നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലാണ് ഒരാൾ വന്ന് എന്നെ കൊണ്ടുപോകുന്നത്.
പലതവണ ഇത് ചിന്തിച്ചിട്ടേ ഇല്ല.
ചിന്തിച്ചിട്ടേ ഇല്ല.
എൻ്റെ ജീവിതം ഇവിടെ കിടന്ന് തന്നെ തീരും, അങ്ങനെ ഒരു മനസ്സ് വന്നായിരുന്നോ?
മനസ്സിനകത്തുണ്ടായിരുന്നു.
അങ്ങനെ
മനസ്സിനകത്ത് എന്നും എൻ്റെ മനസ്സിൽ അത് തന്നെയാണ്. എൻ്റെ ജീവൻ ഇവിടം കൊണ്ട് തീരും, ഇവിടം കൊണ്ട് തീരുമെന്ന് ഉള്ള ആ ചിന്ത മാത്രമാണ് മനസ്സിൽ.
ഉം.
കാരണം നമുക്ക് എങ്ങനെയും രക്ഷപ്പെടാനൊരു മാർഗ്ഗവും ഇല്ല.
ഉം.
ഈ രക്ഷപ്പെടാനൊരു മാർഗ്ഗം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ഈ അറബി കൊണ്ടെങ്കിലും പോകുമായിരുന്നെങ്കിൽ അന്ന് ഞാൻ അവിടെ ചാടിപ്പോയേനെ. പക്ഷെ പോയിട്ടില്ല, പുള്ളി പോയിട്ടേ ഇല്ല.
ഉം. പുള്ളി പോയിട്ടേ ഇല്ല.
പുള്ളി അവിടെ എവിടോട്ടെങ്കിലും ഒന്ന് പോകണമെങ്കിൽ പുള്ളിയുടെ ജ്യേഷ്ഠൻ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ടാണ് പുള്ളി എവിടെയെങ്കിലും വിട്ടിട്ട് വിടുന്നത്.
ഉം.
അങ്ങ്
അല്ലാതെ നിങ്ങളെ തനിച്ചവിടെ ആക്കുകയില്ല.
എന്നെ തനിച്ചാക്കിയിട്ടില്ല. തനിച്ചാക്കിയിട്ടുണ്ടെങ്കിൽ അന്നേ ഇവിടുന്ന് കടക്കുമല്ലോ.
കടക്കും. കാരണം നമ്മൾ അതിനൊരു പഴുത് നോക്കി നിൽക്കുവായിരുന്നു, നിൽക്കുവാണ്.
നിൽക്കുവാണ്, വഴി നോക്കി എപ്പോഴും നിൽക്കുവാണ് പോകാനായിട്ടുള്ള വഴി.
ഉം.
പക്ഷെ അത് കിട്ടിയില്ല. നമ്മൾ ആടിനെയൊക്കെ കൊണ്ടുപോയി വരുമ്പോഴത്തേക്ക് ഇവൻ വണ്ടിയിലകത്ത് ഇങ്ങനെ കറങ്ങും. നമ്മളങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ ബൈനോക്കുലറുണ്ട്, അത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കും അതിൻ്റെ വണ്ടിക്കകത്ത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും കണ്ടുപിടിക്കും.
ഉം.
അതുകൊണ്ട് പേടിച്ച് പോകത്തില്ല. കാരണം എങ്ങോട്ട് നോക്കിയാലും എങ്ങോട്ടാണ് പോകണമെന്ന് അറിയാൻ മേലാത്ത രീതിയിൽ കിടക്കും അവിടെ എല്ലാം
ഉം. ഒരേപോലെ കിടക്കുവാണല്ലോ, കിടക്കുവാണ് മരുഭൂമി.
കിടക്കുവാണ്. മരുഭൂമി മൊത്തം മരുഭൂമി തന്നെ, റോഡൊന്നും കാണാനേ ഇല്ലല്ലോ.
ഉം.
പിന്നെ അങ്ങനെ 1.5 ദിവസം ഓടിയല്ലേ റോഡ് കണ്ടത്.
കണ്ടത് ആ ഓട്ടം ഒരു വല്ലാത്തൊരു ഓട്ടമായിരുന്നു.
വല്ലാത്തൊരോട്ടമായിരുന്നു. കാല് പൊട്ടി ചോര ഒലിക്കുമായിരുന്നു ഈ 1.5 ദിവസം ഓടിയിട്ട്.
ഉം. മരുഭൂമിയിൽ അതുപോലെ ഉപദ്രവിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പാമ്പ്, തേള് കണ്ട്.
ആ പാമ്പൊക്കെ ഉണ്ടായിരുന്നു, കണ്ട്. പാമ്പിനെ ഒരുപാട് ഞാൻ കൊന്നിട്ടുണ്ട് ഇവിടെ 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 വെച്ച്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ഞാൻ പോകുമ്പോഴൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നമുക്കെങ്ങനെ പേടിയില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി.
പേടിയില്ല, ആ ഒരു ചിന്ത മാത്രം മനസ്സിൽ.
മനസ്സിൽ നമുക്ക് എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ട് എവിടെയെങ്കിലും പിന്നെ നമുക്ക് നാടൊന്ന് കാണണം, അങ്ങനെ ഒറ്റ ഒരു ചിന്തയിൽ ഓടുകയാണ്. എന്ത് സംഭവിച്ചാലും ശരി തന്നെ, ഇനി ആരെങ്കിലും പിടിച്ചാലും ശരി തന്നെ, നാട് എങ്ങനെയെങ്കിലും പിടിച്ചെങ്കിലും പോലീസെങ്കിലും പിടിച്ച് നാട്ടിൽ വിടണമെന്നുള്ള ചിന്ത തന്നെ പോകുമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ എന്തായാലും അത് ദൈവം നമുക്കത് അനുകൂലമായിട്ട് തന്നെ നിന്ന് അങ്ങനെ രക്ഷപ്പെട്ട് കൊണ്ടുവന്നു.
ഉം. നമ്മള് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഇത് അവിടെ നിന്ന് പോന്നിട്ടും ഒരിക്കൽ പോലും ഇത്തേനോടൊന്നും പറഞ്ഞിട്ടില്ലല്ലേ?
ഇല്ലില്ല, ഞാനത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടും വലുതായിട്ടൊന്നും പറഞ്ഞൊന്നുമില്ലായിരുന്നു. കാരണം അവരെ പിന്നെയും വിഷമിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ ഈ നോവലിനകത്തൂടെ കൂടുതലും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ഉം. പറഞ്ഞു.
ആ എന്നാലും ഇനി
എന്താ ഇത്ര നാള് എഴുതാഞ്ഞത് എന്നൊക്കെ ഇത്ത ചോദിച്ചു കാണില്ലേ?
അതാ ചോദിച്ചു, അതൊക്കെ പറഞ്ഞ്.
ആ. അപ്പൊ ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞു.
അല്ല, വലിയ ഭീകര അവസ്ഥയെക്കുറിച്ചൊന്നും ഞാൻ പറഞ്ഞില്ല.
ഭക്ഷണമില്ലാത്തതും അതൊന്നും പറഞ്ഞില്ല.
ആ, അതൊന്നും പറഞ്ഞില്ല.
വേണ്ട, അതിനകത്ത് നജീബ് എന്നാണല്ലോ ആടുജീവിതത്തിലെ നജീബിനാ ഇപ്പൊ അറിയപ്പെടുന്നത്.
നജീബെന്നാ അറിയപ്പെടുന്ന.
ഇപ്പൊ എല്ലാരും നജീബ് നജീബ് എന്ന് തന്നെ പറയുന്നവരുണ്ട്.
ആ,
നാട്ടിലല്ല, നാട്ടിലുള്ളവരും വിളിക്കുവോ നജീബ് എന്ന്?
അല്ല അല്ല, എല്ലായിടും നജീബെന്നാ. ആ, നജീബെന്നാ ഇപ്പം വിളിക്കുന്നത്.
ഇപ്പൊ അങ്ങനെയാണ് വിളിക്കുന്നല്ലേ?
അതെ അതെ അതെ.
അപ്പം ബുക്കില് സൈനു ആണല്ലോ.
ആ, സഫിയത്ത്.
ശരിക്കും ഇത്താന്റെ പേരെന്താ? സബേത്ത് ആണോ?
ആ ആ,
അപ്പൊ എന്റെ പേര് എലിസബത്ത് എന്നാ. അപ്പൊ എന്നെ ചുരുക്കിയ സമയത്ത് വിളിക്കോ ഇത്തനെ?
സഫിയത്തേ വാ.
വാ, നമുക്ക് അവിടെ പോയി കാണാം ഇത്തനെ. ഹായ് ഇത്താ, ഞങ്ങൾ ഇക്കനോട് ചോദിക്കുവായിരുന്നേ, നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് നിൽക്കാം അല്ലേ? ഇക്കനോട് ആ ഒരു സമയത്തെ ഒരു വിഷമം, സങ്കടം, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ് ചോദിക്കുമായിരുന്നു.
ഉം.
അപ്പം ഞാൻ ഇത്തനോട് ചോദിക്കട്ടെ, ഇത്ത എത്ര വയസ്സിലാണ് ഇക്കനെ കല്യാണം കഴിച്ച് വന്നത്?
എനിക്ക് 20 വയസ്സുണ്ട്.
20 വയസ്സ്. അപ്പൊ ഇക്ക എത്ര കല്യാണം?
ഉം.
ഞങ്ങൾ തമ്മിൽ 10 വയസ്സിൻ്റെ വ്യത്യാസത്തിലാണ് കല്യാണം കഴിച്ചത്.
വ്യത്യാസമുണ്ട്.
10 വയസ്സിന്റെ.
ഉം.
അപ്പൊ
10 വയസ്സിൻ്റെ വയസ്സിൽ കല്യാണം കഴിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ ഒരു പെങ്ങളുണ്ടായിരുന്നു.
ആ ആ
അത് പ്രസവിച്ചപ്പോഴേ ഒറ്റ കിടപ്പ് തന്നെയായിരുന്നു.
ഓ
അപ്പോൾ പ്രസവത്തോടുകൂടി ഉമ്മ മരിച്ചു പോയി.
ആ
അങ്ങനെ പിന്നെ നോക്കാൻ ആരുമില്ലായിരുന്നു.
ആ
അങ്ങനെ എൻ്റെ ജ്യേഷ്ഠൻ അപ്പുറത്ത് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ജ്യേഷ്ഠൻ കെട്ടിയത് എൻ്റെ അപ്പച്ചിയുടെ മോളെ, ഞാൻ കെട്ടിയത് മാമാടെ മോളെ.
ബന്ധത്തിൽ നിന്ന് തന്നെയാണ്
ബന്ധത്തിൽ
ബന്ധത്തിൽ നിന്ന് എന്നെ
ഞാൻ
നിന്നാണല്ലേ?
കെട്ടിയിട്ട് ഇതിനെ നോക്കാനും കൂടെ
വേണമല്ലോ വീട്ടിലാരെങ്കിലും.
പെങ്ങളെ നോക്കാൻ ആൾ വേണമെന്നും പറഞ്ഞ് ബന്ധത്തിൽ നിന്ന് തന്നെ കല്യാണം കഴിച്ചത്.
അതുകൊണ്ട് അങ്ങനെ ബന്ധത്തിൽ നിന്ന് കെട്ടി.
ആ,
അവർ നല്ല എന്തോന്നായിട്ട് തന്നെ 55 വയസ്സ് വരെ ഒരു പോറൽ പോലും ഏൽക്കാതെ തന്നെ നോക്കി
പൊന്നുപോലെ നോക്കി.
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 ആഹാ.
തളർന്നൊറ്റ കിടപ്പമായിരുന്നു.
സൂര്യപ്രകാശം അത് കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ആണല്ലേ?
കാരണം അത് ഒറ്റ കിടപ്പ്, പ്രസവിച്ചിട്ട് അന്ന് മുതലുള്ള കിടപ്പ്.
ഒറ്റക്കിടപ്പാണ്.
കിടപ്പ്.
ഉം ഹും.
അപ്പം അതിൻ്റെയൊക്കെ ഞങ്ങൾ നോക്കിയതിൻ്റെയൊക്കെ ഒരു ഇതാണ് എനിക്ക് കിട്ടിയത്.
നല്ല ആന്ന്
ആ പുണ്യമാണ്
ആ പുണ്യമാണ്
ആന്ന്, തീർച്ചയായിട്ടും അത് തന്നെ. അതിനെ സംരക്ഷിച്ചതിൻ്റെ അത് പ്രതിഫലം കൊണ്ട്.
അതിനെ സംരക്ഷിച്ചതിൻ്റെ ഒരു പുണ്യമാണ് ദൈവം ഞങ്ങൾക്ക് തന്നത്.
തന്നത്.
അല്ലേ ഒരിക്കലും രക്ഷപ്പെട്ട് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ലല്ലോ. പോയിട്ട് ഞങ്ങൾക്കൊരു വിവരം പോലും ഇല്ല.
ആ, ഇല്ല, അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ഉം.
അതായത് ഈ 20 വയസ്സിൽ കല്യാണം കഴിച്ച് വന്ന് ആ 20-ാമത്തെ വയസ്സിൽ തന്നെയാണല്ലോ ഇക്ക പോകുന്നത് അല്ലേ?
ഉം.
ഇത്തക്ക് 20 വയസ്സുള്ളപ്പോ ഇക്ക 30 വയസ്സിൽ പോകുന്നു.
പോകുന്നത് അതെ. ഉം.
അപ്പോ ഇത്ര നാള് ഹസ്ബൻഡ് പോയി ഒരു എഴുത്തില്ല, ഫോൺ എന്തായാലും ചെയ്യാൻ പറ്റില്ല, എഴുത്തില്ല.
പറ്റില്ല.
എന്തായിരുന്നു അപ്പൊ ഇത്ത എന്താ ചിന്തിച്ചിരുന്നത്? ഇക്കക്ക് എന്ത് സംഭവിച്ചു?
എന്ത് സംഭവിച്ചു? ഞാൻ വിചാരിച്ചത് ഇത് എന്ത് സംഭവിച്ചു, എന്താണ് ഈ ഒരു വിവരം, ഒരു മാസം കഴിയുമ്പോഴെങ്കിലും കത്ത് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ടും വരുന്നില്ല. അപ്പം പ്രതീക്ഷ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പം മരിച്ചിട്ടുണ്ടോ, അതോ ഇനി വല്ലയിടവും കുടുങ്ങിക്കിടക്കുന്നോ, എന്തോ ഒന്നും അറിയുന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
ഭയങ്കര വിഷമമായിരുന്നു നമുക്ക്. വിഷമമെന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടമായിരുന്നു.
ആരെ കൊണ്ടെങ്കിലും ഇപ്പൊ വിദേശത്തുള്ള ആരെ കൊണ്ടെങ്കിലും ഒക്കെ അന്വേഷിപ്പിച്ചോ?
അന്വേഷിപ്പിച്ച്. ബന്ധുക്കാരുണ്ടായിരുന്നു റിയാദിൽ. അവർ നോക്കി കണ്ടു കിട്ടിയിട്ടില്ല.
അവരെല്ലാവരും എല്ലാ മരുഭൂമിയിലും വന്ന് നോക്കിയിട്ടൊന്നും കണ്ടു കിട്ടിയില്ല.
ആണല്ലേ?
ആ,
ഒരുപാട് സ്ഥലത്ത് അവർക്ക് പോകാൻ പറ്റുന്നിടത്തെല്ലാം അവർ പോയി.
എല്ലാവരും പോയി.
പക്ഷെ ഇത് ഉള്ളോട്ടെങ്ങാണ്ടുള്ള മരുഭൂമിയായിരുന്നു.
പോയി. സ്ഥലമായിരുന്നു.
അത് കാരണം കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
സ്ഥലമായിരുന്നു.
നല്ല രീതിയിൽ ഇതുപോലെ ആടിനെ നോക്കുന്ന നല്ല രീതിയിൽ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ
ഉം.
സ്ഥലമുണ്ട്.
ഉണ്ട്. റൂമും എല്ലാം ആയിട്ട് അവർക്ക് കറക്റ്റായിട്ട് ശമ്പളം കിട്ടുന്നത് തൊട്ട് അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങളുണ്ട്.
ആ. ആ.
പക്ഷേ ഇത് ഈ അവിടെ നിന്ന് പറഞ്ഞാൽ ഒരു 100-ന് ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ ഇങ്ങനത്തെ ആൾക്കാർ.
ഇങ്ങനെ ആൾക്കാർ അവിടെ പോയി നമ്മൾ പെട്ടു.
ബാക്കിയെല്ലാം നല്ല ആൾക്കാരാണ്. ഏറ്റവും
അതല്ലേ?
പെട്ടുപോയി.
നല്ല രാജ്യമാണ്.
ഉം.
പിന്നെ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ചിലതേ ഉള്ളൂ, അതേ ഉള്ളൂ.
പിടിച്ചോണ്ട് പോയി
ഒന്ന് രണ്ടോ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നതിനകത്ത് നമ്മൾ അതിനകത്ത് പെട്ടുപോയി.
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 അതെ അതെ.
പെട്ടുപോയി.
നമ്മുടെ ഭാഗ്യം അന്നേരം അങ്ങനെ ഇരുന്ന് അത് അനുഭവിക്കാനിരുന്നായിരിക്കും, അതായിരിക്കും എൻ്റെ ഭർത്താവ് അങ്ങനെ പോയി പെട്ടുപോയത്.
ആ.
ഒരുപാട് വിഷമമായിരുന്നു. പിന്നെ എന്നെങ്കിലും ഒരു സമയത്ത് തിരിച്ച് വരുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു.
ആ. ഒരു ചിന്ത ഉണ്ടായിരുന്നു. മൂത്തത് മോനല്ലേ? മോനല്ലേ?
മോനെ ഞാൻ ഗർഭിണിയായിട്ട് നിൽക്കുമ്പോഴായി പോകുന്നത്.
പോകുന്നത്. അപ്പം എത്ര വയസ്സായി ഇക്ക തിരിച്ചു വരുമ്പോ?
വരുമ്പം 2 വയസ്സ് കഴിഞ്ഞു മോന്.
കഴിഞ്ഞു. 2 വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഇക്ക പോയ പോലെ അല്ലല്ലോ തിരിച്ചു വന്നത്. ഒരുപാട് ക്ഷീണിച്ചിട്ടല്ലേ?
അല്ല അല്ല, ക്ഷീണിച്ച് മുട്ടയൊക്കെ അടിച്ച് ജയിലിൽ കിടന്നിട്ടല്ലേ ലാസ്റ്റ് വരുന്നത്.
അതെ അതെ അതെ. മുട്ടയൊക്കെ അടിച്ചിട്ടാണ് നിന്നത് അല്ലേ?
മുട്ടയടിച്ച്
മറ്റവിടെ അസ്ഥികൂടം പോലെ ഇരിക്കുക തന്നെ.
അസ്ഥികൂടം പോലെ ഇരിക്കുവായിരുന്നു.
വന്ന് കയറുമ്പം അപ്പം മോൻ കണ്ടിട്ട് എൻ്റെ വാപ്പ അല്ലെന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു തിരിച്ച് വന്ന് ഇല്ലല്ലോ, കണ്ടിട്ടേ
ആ. അവൻ കണ്ടിട്ടേ ഇല്ലല്ലോ അവൻ അല്ലേ? പഴയ ഇവിടെ ഇത്താടെ അടുത്തുള്ള ഫോട്ടോ വല്ലതായിരിക്കും ആള് കണ്ടിട്ടുണ്ടാവുക.
കണ്ടിട്ടുള്ളത്. അന്നേരം അതൊന്നും അത് ഇത് അതും ഇതുമായിട്ട് വ്യത്യാസം കണ്ടപ്പോൾ പറഞ്ഞു എൻ്റെ വാപ്പ അല്ലെന്ന് പറഞ്ഞ് ഓടിക്കളഞ്ഞു.
ഉം. നമ്മള് ഇക്കനെ രക്ഷിക്കാൻ വന്നത് ശരിക്കും പറഞ്ഞാ ഒരു ദൈവത്തിന്റെ ഇടപെടലാണെന്ന് തന്നെയല്ലേ വിശ്വസിക്കുന്നത് അല്ലേ?
ദൈവദൂതനാ വന്നത് അന്നേരം.
പിന്നെ ഇക്ക നോക്കിയിട്ട് കണ്ടിട്ടില്ലല്ലേ ഇക്ക?
അത് നമ്മൾ കണ്ടിട്ടില്ല.
പിന്നെ
പകുതി വരെ വന്ന് പിന്നെ ആളെങ്ങോട്ടോ പോയി, ഓടി രക്ഷപ്പെട്ടോന്നും പറഞ്ഞ് ഓടുമായിരുന്നെന്ന്.
ആ ഓടുവായിരുന്നു.
നോവൽ വായിച്ചാൽ ഞാനും ശരിക്കും കഥകളെല്ലാം പൂർണ്ണമായിട്ടും അറിയുന്നത്. എൻ്റെ അടുത്തും വന്നെങ്കിലും പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഇനി അതറിയണ്ട, വിഷമിച്ച് ഒത്തിരി വിഷമിച്ചല്ലേ അത് ഓർത്ത്, ഇനി അത് അറിഞ്ഞ് വിഷമിക്കണ്ടെന്നും പറഞ്ഞ് പറഞ്ഞില്ല.
ഉം. ആ. പറഞ്ഞില്ല.
ഞാൻ പക്ഷേ നോവൽ വായിച്ചതെല്ലാം ഞാൻ അറിഞ്ഞ് എനിക്കതുകൊണ്ട് ആ ചോദിച്ച്
അറിഞ്ഞു. അപ്പൊ ചോദിച്ചാ എന്താണ് ഇക്ക എന്നോട് പറയാൻ?
പിന്നെ കരച്ചിലല്ലേ ഉള്ളൂ.
അന്നേരം ഇങ്ങനെ പറഞ്ഞു, എപ്പോഴും കരഞ്ഞ് കരഞ്ഞിരിക്കുമല്ലേ, പിന്നെ എന്തിനാ ഇനി അതോർത്ത് വിഷമിക്കുന്നത്, ഞാൻ എന്തായാലും തിരിച്ച് വന്നല്ലോ എന്ന് പറയും.
കരച്ചിലല്ലേ? ആ.
അങ്ങനെ അതുകൊണ്ട് പിന്നെ അതൊന്നും പൂർണ്ണമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നില്ല.
പറഞ്ഞു തന്നില്ല. ആ അതെ. ആ ഇക്കയോ വിഷമിച്ച് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച്.
പിന്നെ നോവൽ വായിച്ചാൽ ആ ആ അങ്ങനെ ഒരിതുണ്ട്, വേറുള്ളവരെ വേദനിപ്പിക്കരുത് എന്നുള്ള ഒരു മനസ്സുണ്ട്.
ആ ഇനി വേദനിപ്പിക്കണ്ട എന്നുള്ള ചിന്തയായി.
ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ ഇക്ക എന്ത് ജോലിക്ക് പോയി?
പിന്നെ
പിന്നെ നാട്ടിലിവിടെ വന്ന് നിന്ന് പിന്നെ 5-6 കൊല്ലം നമ്മുടെ പണിയൊക്കെ കൂലിപ്പണിയൊക്കെ ചെയ്ത് ചെയ്തിങ്ങനെ ജീവിച്ചുകൊണ്ട് പോയപ്പോൾ നമുക്ക് പറ്റുന്നില്ല.
കൂലിപ്പണിയൊക്കെ ചെയ്ത്. ആ. ഉം.
വീടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
5 സെന്റ് സ്ഥലം അന്ന് വിറ്റിട്ടാണ് പോയത്.
അതെ. ആ.
അതെല്ലാം പോയില്ലേ.
അതെ.
അങ്ങനെ പുള്ളിയുടെ ആങ്ങള
ഉം.
എൻ്റെ ആങ്ങളെ പിന്നെ വിസ തന്ന്, ഫ്രീ വിസ തന്ന് ബഹ്റൈനിൽ പോകുന്നത്.
ബഹ്റൈനിലേക്ക് എടുത്തുകൊണ്ട് തന്ന് കൊണ്ടുപോയത്. അപ്പം പറയുമ്പോൾ പോണ്ട പോണ്ടാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
ബഹ്റൈനിൽ കൊണ്ടുപോയി. ഓ.
ഞാൻ പറഞ്ഞു പോകണ്ട, നമുക്ക് എങ്ങനെയും ജീവിക്കാം.
എന്നാലും
അന്നേരം പിന്നെ മോളായി അടുത്തത്.
ആ.
പിന്നെ നമുക്കൊരു വീടില്ല.
പിന്നെ മോളും കൂടെ ആയി. പിന്നെ
അതെ. ആ ഞങ്ങള് കണ്ടു. ഓള് കുഞ്ഞു വാവയുണ്ട് അല്ലേ?
ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഒന്നിച്ച് ഞങ്ങൾ ചേട്ടനും മക്കളും ഞങ്ങളെല്ലാവരും
ആ.
അവർക്ക് അളിയനുമൊക്കെ ഇതറിഞ്ഞിട്ട് പിന്നെ
കൂടെ.
ആ.
അങ്ങനെ എന്നാ അവനെങ്ങനെ കൊണ്ടുപോയി രക്ഷപ്പെടുത്താന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയതാണ്.
ഉം. കൊണ്ടുപോയി. എന്നിട്ട് അവിടെ പിന്നെ പോയപ്പോ എന്ത് ജോലി, എന്ത് വർക്കിനാ പോയത് ഇക്ക?
എന്തായാലും അങ്ങ് ഞാനവിടെ പോയത് ബഹ്റൈനിൽ ചെന്ന് 2-3 ദിവസം അളിയൻ്റെ കൂടെ അവിടെ
ബഹ്റൈനില്?
സ്റ്റുഡിയോയാ.
ഉം.
താമസിച്ചപ്പം ജോലിയൊന്നും, അളിയന് ചെറിയ സ്റ്റുഡിയോ നടത്തുക.
ഉം.
അപ്പോൾ ആ സ്റ്റുഡിയോയിൽ സുനിലെന്നും പറഞ്ഞ ഒരാൾ അളിയൻ്റെ ഒരു കൂട്ടുകാരൻ അമേരിക്കക്കാരനുണ്ട്.
ആ.
അയാൾ അവിടെ വന്നിരിക്കുമ്പോൾ അയാൾക്ക് ഞാനൊരു പണിയുടെ കാര്യത്തെപ്പറ്റി ചോദിച്ചു.
സംസാരിച്ച്.
അപ്പോൾ അയാൾ എൻ്റെ അടുക്കെ പറഞ്ഞ് ഇതുപോലെ എൻ്റെ ഒരു ജോലിയുണ്ട്, അത് പക്ഷേ ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു ആ പണി.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത പോലുള്ള പണി ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു, ഇദ്ദേഹത്തോട് പറഞ്ഞ്.
ഈ ഇദ്ദേഹത്തോട് പറഞ്ഞ്. ആ.
അന്നേരം അതെന്ത് പണിയാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലൊക്കെ. അന്നേരം ഈ കഥ പറയാൻ തുടങ്ങിയത്.
ആ.
അപ്പോൾ അയാളങ്ങ് വലിയ ഇമോഷനായിട്ടങ്ങ് ആയിപ്പോയി, ഞെട്ടിപ്പോയി.
അങ്ങ് ഞെട്ടിപ്പോയി കാണുമല്ലോ.
അങ്ങനെ ഞെട്ടിപ്പോയപ്പോൾ പുള്ളി പെട്ടെന്ന് പുള്ളി ഈ സുനിൽ എന്ന് പറയുന്ന അയാളുടെ കൂട്ടുകാരനാണ് ബെന്യാമിൻ.
ആ. ബെന്യാമിൻ.
ഉടനെ തന്നെ അയാളെ വിളിച്ച് എന്നിട്ട് എനിക്ക് അവിടെ ഇവർ രണ്ടുപേരും ഒരേ US navy എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്.
ആ. ഉം.
അപ്പോൾ അവിടത്തേക്ക് തന്നെ എനിക്കും പാസ് റെഡിയാക്കി തന്ന് എനിക്ക് ഞാൻ ചെയ്യത്തില്ലെന്ന് പണി എന്ന് പറഞ്ഞ പണി അവിടെ ചെന്ന് ഞാനത് കണ്ടപ്പോൾ എനിക്ക് സ്വർഗം കിട്ടിയ പോലുള്ള പണിയാണ്.
ഉം. ഉം. ആ.
ഈ ആക്രി പറക്കുന്ന ജോലികളൊക്കെ നടന്നിങ്ങനെയൊക്കെ പറക്കുന്ന പണിയാണ്. പക്ഷേ എന്നാലും എനിക്ക് അവിടെ അനുഭവിച്ച കണക്കിന് എനിക്ക് സ്വർഗം കിട്ടിയ പോലുള്ള ജോലിയായിരുന്നു.
ആ. ആ.
അങ്ങനെയാണ് പിന്നെ ഈ ബെന്യാമിൻ സാർ എൻ്റെ പുറകെ നടന്ന് ഈ കഥകൾ എഴുതുന്നത്.
ഉം.
കുറച്ച് നാളിങ്ങനെ ഞാൻ ബുക്കും പേപ്പറും എൻ്റെ കൂടെ നടന്ന് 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 ഞാൻ പണിയുന്നിടത്തെല്ലാം ഇങ്ങനെ നടന്ന് നടന്ന് തിരിച്ച് എഴുതി എഴുതിയാണ് ഈ കഥ എടുക്കുന്നത്.
ഉം. ശരിയാക്കി എടുത്തത്.
അങ്ങനെയാണ് ഈ കഥയുടെ തുടക്കം.
തുടക്കം. ആ സുനിൽ എന്ന് പറയുന്ന ചേട്ടനെ കണ്ടുമുട്ടിയതാണ് ഇതിന്റെയൊക്കെ ആരംഭം. ഞാൻ കേട്ടിട്ടുണ്ട് ഈ കഥയൊക്കെ.
ആരംഭം.
ഞാൻ പിന്നീട് ഇക്ക പറഞ്ഞിട്ടുണ്ടല്ലോ ഇത്.
അതെ
അങ്ങനെ ഞാൻ പല ഇന്റർവ്യൂവിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഓ, അങ്ങനെയാണ് Aadujeevitham എന്ന് പറഞ്ഞിട്ടല്ലേ
അതെ, Aadujeevitham എന്ന് പറഞ്ഞ
നോവലാകുന്നത്.
ആ നോവലാകുന്നത്.
നോവലാണ്.
ശരിക്കും അവിടെ ഇങ്ങനെ കിടന്ന് അനുഭവിക്കുമ്പോഴേ ഭക്ഷണമില്ല, വെള്ളമില്ല, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലെന്നുള്ള ചിന്തയിൽ അനുഭവിക്കുമ്പോൾ ഞാനൊരു കാലത്ത് സിനിമയായി മാറാനുള്ളവനാണെന്നുള്ള ഒരു അറിയണില്ലല്ലോ അല്ലേ?
അറിയുന്നില്ലല്ലോ. അങ്ങനെയുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
അതെ അതെ അതെ, ഇങ്ങനെയൊന്നും വരുമെന്ന് നമ്മളാരും അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞില്ലല്ലോ. പിന്നീട് ഇവര് സിനിമയാക്കാൻ പോണെന്നൊക്കെ പറഞ്ഞില്ലേ?
ആ അതെ,
അപ്പം ഇക്കേനെ അവര് വന്ന് കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഉണ്ടാവും.
ആ, പൃഥ്വിരാജ് കണ്ടായിരുന്നോ?
പൃഥ്വിരാജ് രണ്ടു പ്രാവശ്യം കണ്ടു.
2 പ്രാവശ്യം കണ്ടു. എന്നിട്ട് ഇക്കയുടെ അവിടുത്തെ അനുഭവങ്ങളെ കുറിച്ച് പൃഥ്വിരാജ് ചോദിച്ചോ?
ആ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു.
ചോദിച്ചു മനസ്സിലാക്കി. പ്രിവ്യൂ ഷോ കാണാനൊക്കെ ഇക്ക പോയായിരുന്നോ തിയേറ്ററിൽ?
ആ ആ പോയായിരുന്നു.
അത് കണ്ടിട്ട് കരഞ്ഞു പോയോ സ്വന്തം അനുഭവം കണ്ട്?
ആ സ്വന്തം അനുഭവം കണ്ട് ആ കരഞ്ഞു പോയി ഞാൻ.
തകർന്നു പോയി.
അപ്പോഴേ എനിക്ക് അന്നേരം ആ സ്റ്റേജിൽ എന്നെ വിളിച്ചായിരുന്നു, ഇതുവരെ രണ്ട് വാക്ക് സംസാരിക്കാനായിരുന്നു. എനിക്ക് അന്നേരം ഇത് കണ്ടപ്പോൾ പോലും എനിക്ക് സംസാരിക്കാൻ എൻ്റെ പറ്റണില്ല ഇതിനെപ്പറ്റി.
ആ. പറ്റണില്ല. ആ, നമ്മുടെ ഇങ്ങനെ എന്തോ കെട്ടി നിൽക്കുന്ന ഒരു ഫീൽ അല്ലേ നമുക്ക്?
പോലെ കെട്ടി നിൽക്കുന്ന പോലെ തോന്നുവാ.
ആ.
അപ്പോൾ എന്താ എല്ലാവരും ഞാൻ രണ്ട് വാക്ക് പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അത് എനിക്ക് തന്നെ എന്തെങ്കിലും സംസാരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോയത് തന്നെ.
ആ. ഓ.
പക്ഷേ അത് ആ ഫീലിംഗ് ആയിപ്പോയി അങ്ങ് മൊത്തം.
നമ്മുടെ മനസ്സിൽ നിന്നത് പോകുന്നില്ലല്ലോ.
പോകുന്നില്ല. അത് അനുഭവിച്ചതുപോലൊരു അവസ്ഥയായിപ്പോൾ ആ രംഗം ഞാൻ കാണുമ്പോൾ എൻ്റെ ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുളക് കിടപ്പുണ്ട്.
വീണ്ടും അതങ്ങ് അനുഭവിച്ച പോലൊരു അവസ്ഥയായിപ്പോയി അല്ലേ? ആ. ആ ആ ആ ആ നോക്കാം. ആ. ആ, ഇവിടെ
ഇവിടെ ഞാനിങ്ങനെ ഉറക്കത്തിൽ അവിടെ വെച്ച് ഈ മരുഭൂമി വെച്ച് ഉറക്കത്തിൽ എൻ്റെ സഭയെത്തിയെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടി ഉണരും.
ഉം. ആ. ഓ, ആണല്ലേ?
അപ്പോഴേ അന്നേരം ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ പെങ്കമാലി വെച്ച് ഈ പരിപാടി കണ്ടപ്പോഴേ എൻ്റെ സൈനു എന്ന് പറഞ്ഞ് ഈ പൃഥ്വിരാജ് ഇങ്ങനെ വരുന്നു, വല്ല വികൃത രൂപമായിട്ട് വരുന്നു.
ഉം. പൃഥ്വിരാജ്. ഓ. ശ്ശോ.
അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ ഇത് എന്തോന്നങ്ങ് വിട്ടുപോയി. നല്ലൊരു രംഗമാണ് കാണിക്കുന്നത്. അതെ അതെ അതെ,
രംഗമായിരുന്നല്ലേ അത്? എനിക്കത് ഇക്ക പറയുമ്പോ എനിക്കത് ഫീൽ ചെയ്യുന്നു. കാരണം നമ്മൾ ഒരുപാട് തവണ ഈ ബുക്ക് വായിച്ചേക്കുന്നോണ്ടേ. ഞാൻ ഏറ്റവും കൂടുതൽ തവണ വായിച്ച ബുക്ക് ഏതാന്ന് ചോദിച്ചാ ആടുജീവിതമാണ്.
ഇതാ.
Aadujeevitham വായിച്ചേക്കണേ.
അതെ അതെ,
ഇക്ക മക്കൾ ഇതൊക്കെ വായിച്ചിട്ട് മോള് അല്ലെങ്കിൽ മോനൊക്കെ ഇത് വായിച്ചല്ലോ അവര്.
ഇപ്പം വായിച്ചവരല്ല.
അപ്പം ചോയ്
അന്നേരം അവർ പറയുന്നുണ്ട്, വാപ്പ എൻ്റെ വാപ്പ ഇത്രയൊക്കെ അനുഭവിച്ചല്ലോ, ഇനി ഒരു ജോലിക്കും പോകണ്ടെന്നൊക്കെ മോൻ പറയുമായിരുന്നു.
ഉം.
നമുക്കിവിടെ ഞങ്ങളുള്ള പോലൊക്കെ ജീവിക്കുക അങ്ങനെയാന്നൊക്കെ അവൻ പറയും.
ആണല്ലേ? ഉം.
പിന്നെ അങ്ങനെ അവനിപ്പോൾ ഇവിടെ മസ്കറ്റിലാണ്.
മസ്കറ്റിലാണല്ലേ?
ആ ലുലുവിൽ അവർ കൊണ്ടുപോയതാണ്, ലുലുവിലെ മാനേജർ കൊണ്ടുപോയതാണ്.
ആ. അതെ. ഓ.
നമ്മളിപ്പം ഇപ്പം സിനിമയാവുന്നെന്ന് പറഞ്ഞാലും ബുക്ക് എല്ലാവരും വായിക്കുന്നെന്ന് പറഞ്ഞാലും അതിൽ നിന്നൊന്നും ഇക്കയ്ക്കൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു രക്ഷപ്പെടലൊന്നും ഇക്കയ്ക്കില്ലല്ലോ. അത് ചെയ്യുന്നവർക്കാണ് അതിന്റെ ഇത് വരുന്നത്, ഗുണം വരുന്നത്. അപ്പം ഇക്കയ്ക്ക് തോന്നാറുണ്ടോ എപ്പോഴെങ്കിലും ഞാൻ ഇതിലൊന്നും ഞാൻ രക്ഷപ്പെട്ടില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സങ്കടം തോന്നാറുണ്ടോ?
ആ. ഞാനിപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഈ രക്ഷപ്പെട്ടില്ലെങ്കിലും ഞാൻ എൻ്റെ ഒരുപാട് ആൾക്കാരെ അറിയാനും ഈ പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനും ഒക്കെ ഈ പുസ്തകങ്ങൾ ബുക്ക് എഴുതിയത് കൊണ്ടാണ് എനിക്ക് പറ്റിയത്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. പൈസ അല്ലല്ലോ വലുത്.
ഞാനിത് ചോദിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, പലരും ഈ ഇക്കടെ പല ഇന്റർവ്യൂവും വരുമല്ലോ. ഇതിനു മുമ്പ് ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട് ഇന്റർവ്യൂ. ഇക്ക പറഞ്ഞിട്ടല്ല, പക്ഷെ ആളുകൾ വന്നിങ്ങനെ കുറേ പേര് കമന്റ് ഇടുന്നുണ്ട്, അയാൾ പാവം, അയാൾ കഷ്ടപ്പെടുകയാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇക്കയുടെ അഭിപ്രായം ഇതാണ്, ഇക്കയുടെ അഭിപ്രായം ഇതാണ്.
അതെ. എൻ്റെ അഭിപ്രായം ഇതാണ്. കാരണം നമ്മൾ പിന്നെ ഒരാൾ തന്നില്ല എന്നും പറഞ്ഞ് ഒരിക്കലും പറയരുത്.
അതെ അതെ,
അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരും. ഇപ്പോൾ ഇതാ ഈ പടം ഇറങ്ങുമ്പോൾ എന്തെങ്കിലും തരുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
അങ്ങനെ തന്നെ ആവട്ടെ. ഒരുപാട് പേർക്ക് എനിക്ക് തോന്നുന്നു കേരളം ഇപ്പൊ നമ്മൾ വേറെ സ്ഥലങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു മനുഷ്യനാണ് ഷുക്കൂർ അല്ലേ? നജീബ് എന്നുള്ള പേരില്, നജീബ് എന്നുള്ള പേരില്, നജീബ് എന്നാണല്ലോ നമ്മൾ അറിയപ്പെടുന്നത്.
നജീബ് എന്ന് പറയും. അല്ലേ നജീബ്?
അതെ അതെ.
ഇപ്പോൾ ആ പേരാ ഫേമസ്.
ഇപ്പൊ അതെ അതെ, നജീബ് എന്നുള്ള പേരാണ് ഫേമസ്. എന്നാലും ഞാൻ ഇക്കേന്റെ പേര് പറയണമല്ലോ.
ആ.
ഒഫീഷ്യൽ നെയിം ഷുക്കൂർ എന്നല്ലേ?
അതെ.
ഷുക്കൂർ എന്നാണ്. അപ്പൊ ഇക്ക ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ. ഇക്കനെ നമ്മൾ ഒരു നല്ലൊരു സിനിമ കണ്ടാൽ ചിലപ്പോൾ ഇങ്ങനത്തെ അല്ലെങ്കിൽ ഒരു നല്ലൊരു നോവൽ വായിച്ചാലൊക്കെ അതിനകത്തെ കഥാപാത്രങ്ങൾ നമുക്ക് അവരെയൊക്കെ കാണണമെന്ന് തോന്നും. അവർ ചിലവർ എല്ലാ കഥകളും സത്യമല്ലല്ലോ, പക്ഷെ സത്യമായിട്ടുള്ള ഇതുപോലുള്ള കഥകൾ നമുക്ക് അവരുണ്ടെങ്കിൽ അവരെ കാണണമെന്ന് തോന്നും.
അല്ല.
അവരെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷത്തിലാണ് ഞാനെന്നുള്ളത്.
ആ അതെ.
Thank you കേട്ടോ, കുറച്ച് നേരം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നതിന് thank you.
Welcome sir. Welcome.
അപ്പൊ എല്ലാവരും Aadujeevitham കാണണം, എല്ലാവരും കാണും, നമ്മൾ പ്രത്യേകം പറഞ്ഞില്ലെങ്കിലും
എല്ലാവരും കാണും. എല്ലാവരും കാണുമെന്നാണ് ഇതിനകത്തൂടെ എന്നെ ഫോൺ ചെയ്ത് പറയുന്നത്. അതെ.
പറയുന്നത് എല്ലാവരും കാണണം. ഇക്കയ്ക്ക് ആ ഒരു സ്നേഹവും സന്തോഷവും എല്ലാവരുടെയും പ്രാർത്ഥനയും ഒരുപാട് നന്മകളൊക്കെ ഉണ്ടാവട്ടെ.
അതെ. എന്നിട്ട് ഈ പടം വിജയിച്ചെങ്കിലല്ലേ നമുക്ക് എന്തായാലും അവർ തരാൻ ഉദ്ദേശിച്ചെങ്കിൽ തരത്തുള്ളൂ.
പടം വിജയിക്കും, വിജയിക്കണം വിജയിക്കണം, പടം വിജയിച്ച് എടാ.
ആ വിജയിക്കണം. ആ.
ഓക്കെ ഇക്ക, അപ്പൊ thank you, thank you കേട്ടോ, thank you.
Okay sir. Welcome. Thank you sir.